ചർച്ച ആവശ്യമില്ല മന്ത്രിയുടെ രാജിയാണ് ആവശ്യം എസ് ഐ ടിയുടെ മീതയുള്ള മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ അനാവശ്യമായ സമ്മർദ്ദം ഇത് അവസാനിപ്പിക്കണം മന്ത്രി വാസവൻ രാജിവെക്കണം ഈ രണ്ട് ഡിമാൻഡുകളാണ് ഞങ്ങൾ മുന്നോട്ട് വെച്ചത് നേരത്തെ ഒരു ഡിമാൻഡും കൂടി ഉണ്ടായിരുന്നു ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ ചവിട്ടി പുറത്താക്കണമെന്ന് അതവര് മാറ്റി അത് തുടരാനുള്ള പരിപാടിയായിരുന്നു ഞങ്ങളുടെ സമരത്തിന്റെ ഭാഗവും ശക്തമായ സമ്മർദ്ദത്തിന്റെ ഭാഗമായിട്ടാണ് പുതിയ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് വന്നത് അവിടെ തുടരുകയാണ് എന്താണ് കോടതി പറഞ്ഞിരിക്കുന്നത് കോടതി ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് നവംബർ അഞ്ചിലെ കോടതി വിധിയിൽ പറഞ്ഞിരിക്കുന്നത് കാരണം രണ്ടായിരത്തി ഇരുപത്തിനാല് അതായത് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു കൊള്ള നടന്നു ആ കൊള്ളയെ കുറിച്ച് കൃത്യമായി ഉണ്ണികൃഷ്ണൻ പോറ്റി ബാക്കി വന്ന നാനൂറ്റി എഴുപത്തിയഞ്ച് ഗ്രാം സ്വർണം കിരിമറി നടത്തിയ വ്യക്തിയാണെന്ന് അറിഞ്ഞിട്ടും കോടതി വിധി പോലും കാറ്റിൽ പറത്തി അയാൾക്ക് തന്നെ ശില്പങ്ങൾ സ്വർണം പൂശാൻ നൽകിയത് കോടതി വിധിയുടെ ലംഘനമാണ് അപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ നടത്തിയ സ്വർണ്ണക്കൊള്ളയെക്കുറിച്ച് കൃത്യമായി അറിയാമായിരുന്നിട്ടും രണ്ടായിരത്തിഇരുപത്തിനാലിൽ വീണ്ടും അത് കൊടുത്തു അതായത് എല്ലാ ലംഘിച്ചുകൊണ്ടാണ് ഇതെല്ലാം ചെയ്തത് അതിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ കത്തുണ്ടായിരുന്നു അടിയന്തിരമായി ഉത്തരവിറക്കണമെന്നാവശ്യപ്പെട്ട് ഇരുപത്തിയേഴാം തീയതി സ്പോൺസർഷിപ്പിൽ ഈ പ്രവൃത്തി നടത്താൻ ബോർഡ് ഉത്തരവിറക്കി എന്നിട്ട് കോടതി പറഞ്ഞിരിക്കുന്നത് എന്താണ് കോടതി പറഞ്ഞിരിക്കുന്നത് അതായത് ഒരു കൃത്രിമ അർജൻസി ഉണ്ടാക്കി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വീണ്ടും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചെയ്യാൻ പറ്റിയില്ല രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഒരു കൃത്രിമ അർജൻസി ഉണ്ടാക്കി ശില്പങ്ങൾ കൊണ്ടുപോകാൻ വീണ്ടും ശ്രമം ആരംഭിച്ചു നവംബറിൽ ആരംഭിക്കുന്ന മണ്ഡലകാലത്തിന് മുമ്പ് ശബരിമലയിൽ തന്നെ അറ്റകുറ്റ പ്രവൃത്തി നടത്താൻ സമയമുണ്ടായിട്ടും ദ്വാരപാലക ശില്പങ്ങൾ പുറത്തു കൊടുത്തുവിടാൻ സൌകര്യം ഒരുക്കിയെന്നാണ് എന്തിനാണ് വെൻ സ്റ്റെപ്സ് വാർ വൺസ് അഗൈൻ ഇനിഷിയേറ്റഡ് ടു ഫാബ്രിക്കേറ്റ് എ ഫോൾസ് സെൻസ് ഓഫ് എമർജൻസി ഒരു കൃത്രിമ അർജൻസി ഉണ്ടാക്കി എമർജൻസി ഉണ്ടാക്കി ഈ ദ്വാരപാലക ശില്പം രണ്ടായിരത്തി പത്തൊമ്പതിൽ കളവ് നടന്നു എന്നറിഞ്ഞിട്ടും രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഇരുപത്തിയഞ്ചിലും ഇത് പുറത്തു കൊണ്ടുപോകാൻ ശ്രമിച്ചു അതിന് ദേവസ്വം മന്ത്രി വാസവനും ദേവസ്വം പ്രസിഡന്റായിരുന്ന പ്രശാന്തിനും പൂർണ്ണമായ ഉത്തരവാദിത്വമുണ്ട് ഗൌരവമുള്ള ഉത്തരവാദിത്വമുണ്ട് അപ്പൊ മന്ത്രി വാസവൻ രാജിവെക്കണം എന്ന ഞങ്ങളുടെ ആവശ്യത്തിന്റെ ആരോപണത്തിന്റെ ആവശ്യത്തിന്റെ അടിയിലാണ് ഈ കോടതി ഉത്തരവിലൂടെ അരിവരയിച്ചിരിക്കുന്നത് ഇവർക്കെല്ലാം ഉത്തരവാദിത്വമുണ്ട് എന്നിട്ട് ഇവരെല്ലാം മാന്യന്മാരായി മന്ത്രിസഭയിലിരിക്കുക പിന്നെ എന്ത് ചർച്ച നടത്താനാണ് അസംബ്ലിയിൽ എന്ത് ചർച്ച നടത്താണ് എന്തു മറുപടിയുള്ളത് എന്താണെന്ന് മന്ത്രി എം പി രാജേഷും വി ശിവൻകുട്ടി പറഞ്ഞത് സോണിയാഗാന്ധിയുടെ പേര് വരുന്നത് തമാശയാണിത് സമനില കെട്ടിയവരെ പോലെയാണ് രണ്ട് മന്ത്രിമാര് സംസാരിച്ചത് സോണിയാഗാന്ധിയാണ് സ്വർണ കേസ് കൊള്ള നടത്തിയ മൂന്ന് സി പി എം നേതാക്കന്മാർ ജയിലിലാണ് മൂന്ന് പേര് അറിയപ്പെടുന്ന മൂന്ന് സി പി എം നേതാക്കന്മാർ ജയിലിലാണ് അവർക്കെതിരായ ഒരു നടപടി എടുക്കാൻ പോലും ധൈര്യമില്ലാത്ത പാർട്ടിയാണ് സി എന്നിട്ട് കടകംപള്ളി സുരേന്ദ്രന് വ്യക്തമായ പങ്കുണ്ട് ഞങ്ങൾ ആരോപണം ഉന്നയിച്ചു കടകംപള്ളി സുരേന്ദ്രനെ അറസ്റ്റ് ചെയ്യാതിരിക്കാൻ അല്ലെ വീണ്ടും ചോദ്യം ചെയ്യാതിരിക്കാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് സമ്മർദ്ദമാണ് ഈ ഈ മൂന്ന് പേർക്കെതിരായി ജയിലിൽ കിടക്കുന്ന മൂന്നുപേർക്കെതിരായി എടുക്കാതിരിക്കാൻ കാരണം എന്തുകൊണ്ടാണ് നടപടി എടുക്കാത്തത് അവർ കൂടുതൽ നേതാക്കന്മാരുടെ പേരുകൾ വെളിപ്പെടുത്തുമെന്നുള്ള ഭയമാണ് ആ ഭയം കൊണ്ടാണ് അവര് ഇവർക്കെതിരെ നടപടിയെടുക്കാത്തത് സ്വർണ്ണക്കൊള്ള സി പി എം നേതൃത്വം അറിഞ്ഞിട്ടുണ്ട് ആ നേതൃത്വം അറിഞ്ഞിട്ടും വീണ്ടും ഒന്നുകൂടി കൊള്ള നടത്തിയാൻ ഇരുപത്തിനാലിലും ഇരുപത്തിയഞ്ചിലും നടത്തിയ ശ്രമമാണ് അതുകൊണ്ടാണ് മന്ത്രി വാസവൻ രാജിവെക്കണം ഇനിയും ഇതിൽ ഉത്തരവാദികളായ ആളുകൾ ക്യൂ നിക്കുകയാണ് ക്യൂ നിക്കുകയാണ് ചർച്ച എന്നല്ല ആവശ്യം ഒരു ചർച്ചയുടെ ആവശ്യമില്ല ഇത് മുഴുവൻ ചർച്ച നിയമസഭയിലും ചർച്ച ചെയ്തതാണ് പുറത്തും ചർച്ച ചെയ്താണ് അതുകൊണ്ട് ഞങ്ങൾ സഭാനടപടികൾ സ്തംഭിപ്പിച്ച് സമരം ചെയ്തു സഭാനടപടികൾ സ്തംഭിപ്പിച്ച് സമരം ചെയ്യുന്ന ആദ്യമായിട്ടാണോ ആ സ്പീക്കർ അവിടെ ഇരുന്ന് പറഞ്ഞു ചരിത്രത്തിൽ ചരിത്രത്തിലാദ്യ അദ്ദേഹത്തോട് ഞാൻ വിനയപൂർവ്വം പറയുന്നു അവിടുത്തെ പഴയ ഹിസ്റ്ററിയൊക്കെ ഒന്ന് എടുത്തു നോക്ക് അല്ലെങ്കിൽ ആ നിയമസഭാ സെക്രട്ടേറിയറ്റിൽ അദ്ദേഹത്തിന്റെ സ്റ്റാഫിനോട് ഒന്ന് ചോദിക്ക് ഇത് ആദ്യമായിട്ടാണോ എന്ന് ചോദിക്കേ സ്പീക്കർ തെറ്റു പറയാൻ പാടില്ലല്ലോ കസേരയിൽ ഇരുന്നോണ്ട് അദ്ദേഹം തെറ്റാണ് പറഞ്ഞത് തെറ്റാണ് ചരിത്രത്തിൽ ചരിത്രത്തിലാദ്യ പറഞ്ഞത് ഈ നിയമസഭ തല്ലിപ്പൊളിച്ചത് നോട്ടീസ് കൊടുത്തിട്ടാണോ ഇന്ന് അവിടെ ഉറക്കം സംസാരിക്കുന്നുണ്ടായല്ലോ മന്ത്രി വി ശിവൻകുട്ടി ഇയാള് മുണ്ട് മടക്കി കുത്തി ഡെസ്കിന്റെ മീതെ കയറി ഇതെല്ലാം തല്ലി പൊളിച്ചത് നോട്ടീസ് കൊടുത്തിട്ടാണോ തല്ലിപ്പൊളിച്ചത് ഞങ്ങളൊരു അതിക്രമവും കാണിച്ചിട്ടില്ലല്ലോ നിയമസഭയിൽ ഇതുവരെ ഈ അഞ്ചുമല്ലോ ഒരു അതിക്രമവും കാണിച്ചിട്ടില്ലല്ലോ ഞങ്ങൾ ആ ഇതിൽ പോലും കേറിയിട്ടില്ല ഇന്നിപ്പോ പ്രതിപക്ഷ ഭരണപക്ഷമാണ് വന്ന് അവരുടെ മന്ത്രിമാരുടെ പ്രസംഗവും അവരുടെ നന്ദി പ്രമേയ ചർച്ചയും തടസ്സപ്പെടുത്തിയത് അവരാണ് വന്ന് ബഹളം ഉണ്ടാക്കിയത് അവരും വന്ന് ബഹളം ഉണ്ടാക്കുമായിരുന്നു ആദ്യമായിട്ടാണ് അവരും വന്ന് ബഹളം ഉണ്ടാക്കുകയാണ് മനസ്സിലായേ പിന്നെ അവര് വന്ന് ബഹളം ഉണ്ടാക്കിയതും അവരാദ്യമായിട്ടിപ്പോ പുറത്തേക്ക് വന്ന് പ്രതിപക്ഷം വന്നതുപോലെ വന്ന് നിങ്ങളെ കണ്ടതൊക്കെ നല്ല കാര്യമാണ് കാരണം ഇനി വരാൻ പോകുന്ന അഞ്ചു കൊല്ലത്തേക്കുള്ള ഒരു റിഹേഴ്സലാണ് ഭരണകക്ഷി നടത്തിയത് അവര് പ്രതിപക്ഷത്താവുമ്പോൾ ചെയ്യേണ്ട രീതി ഒരു റിഹേഴ്സൽ നടത്തിയതായിട്ടാണ് ഞങ്ങൾക്ക് ഇന്ന് തോന്നിയത് മുദ്രാവാക്യം അവിടെ വന്ന് വെല്ലിന്റെ അടുത്ത് വന്ന് മുദ്രാവാക്യം വിളിച്ചതും പുറത്തേക്ക് ഇറങ്ങി വന്ന് മാധ്യമങ്ങളെ കണ്ടതും സാധാരണ പ്രതിപക്ഷം ചെയ്യേണ്ട ഒരു രീതി ഇപ്പഴേ ഒരു റിഹേഴ്സൽ നടത്തിയതായിട്ടാണ് ഞങ്ങളെല്ലാവരും വില എഴുതിയിരിക്കുന്നത് കൊഴപ്പൊന്നുമില്ല അതുകൊണ്ട് എന്താ കാര്യം എത്രയോ ആളുകൾ പോകുന്നത് അന്നായാലും കൊള്ളക്കാരനാണോ ആർക്ക് വേണമെങ്കിലും പോവാലോ അല്ല ഞാൻ ചോട്ടാ ആർക്ക് വേണമെങ്കിലും പോവാലോ അന്ന് അയാൾ ഇങ്ങനത്തെ ഒരു കേസിൽ പെട്ട ആളല്ലോ ആർക്കെങ്കിലും അറിയോ അല്ല ഞാൻ ഞാൻ ചോദിക്കട്ടെ അല്ല അല്ല മുഖ്യമന്ത്രിയുടെ കൂടെ നിന്നിട്ടുണ്ടല്ലോ ഞങ്ങൾ മുഖ്യമന്ത്രിയെ പ്രതിയാക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടോ ഞങ്ങൾ ആവശ്യപ്പെട്ടോ മുഖ്യമന്ത്രിക്ക് മുഖ്യമന്ത്രിയെ പ്രതിയാക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടു കടകംപള്ളി കൂടെ നിന്ന് ഫോട്ടോ എടുത്തതിന്റെ അല്ല പറഞ്ഞത് കൂടെ നിന്ന് ഫോട്ടോ എടുത്തവരെയൊക്കെ ഒരാള് ഒരു കേസിൽ കേസിലൊരു കൊള്ളക്കേസിൽ പ്രതിയായാൽ അയാളുടെ കൂടെ അയാളെ ജീവിതകാലത്ത് ഫോട്ടോ എടുത്തവരെയൊക്കെ പ്രതിയാക്കണമെന്ന് പറയാൻ ഞങ്ങൾ പണ്ടത്തെ ഒന്നും പറയില്ല അങ്ങനെയെങ്കിൽ ഞങ്ങൾ മുഖ്യമന്ത്രിയെ പ്രതിയാക്കണം എന്ന് പറയില്ലേ മുഖ്യമന്ത്രി അയാളുടെ കൂടെ നിൽക്കുന്ന ഫോം കൊണ്ടല്ലേ ഞങ്ങൾ പറഞ്ഞില്ലല്ലോ എന്തുകൊണ്ടാണ് പറയാത്തത് അത് ഞങ്ങൾ വിചാരിക്കുന്നില്ല മുഖ്യമന്ത്രി അതിൽ പങ്കാളിയാണെന്ന് മുഖ്യമന്ത്രി പങ്കാളിയായത് എപ്പോഴാണ് ഇവരെയൊക്കെ സംരക്ഷിക്കുമ്പോഴാണ് അതാണ് ഞങ്ങൾക്ക് മുഖ്യമന്ത്രിയോടുള്ള പ്രശ്നം മനസ്സിലായില്ലേ അല്ലാതെ അവരൊക്കെ സ്വർണ്ണക്കൊള്ളയിൽ മുഖ്യമന്ത്രി പങ്കാളിയാണ് എന്ന് ഞങ്ങൾ പറഞ്ഞില്ലല്ലോ കടകംപള്ളി സുരേന്ദ്രൻ അന്ന് ദേവസ്വത്തിന്റെ മന്ത്രിയാണ് പൊളിറ്റിക്കൽ അപ്പോയിന്റ്മെന്റാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റും എല്ലാം കടകംപള്ളി സുരേന്ദ്രനോട് ദേവസ്വം മന്ത്രിയോട് ആലോചിക്കാതെ ദേവസ്വം ബോർഡ് ഒരു തീരുമാനം എടുക്കില്ല ശബരിമലയിൽ നടക്കുന്ന കാര്യങ്ങൾ ദേവസ്വം മന്ത്രി അറിഞ്ഞിരിക്കും അപ്പൊ ദേവസ്വം മന്ത്രിയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി അങ്ങോട്ട് അയച്ചിരിക്കുന്നത് അത് ഈ എസ് ഐ ടിയിൽ തന്നെ കൃത്യമായ തെളിവുകൾ അവരുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട് ഞങ്ങൾക്കറിയാം ഞങ്ങളിപ്പോ എനിക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട് കോടതി പറയുമ്പോൾ ഞാൻ ആ തെളിവുകൾ ഹാജരാക്കാം കടകംപള്ളി സുരേന്ദ്രനും ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ട് ബന്ധമുള്ള തെളിവുകളെന്ന് എസ് ഐ ടിയുടെ കയ്യിൽ തെളിവുണ്ട് മനസ്സിലായില്ലേ അല്ലാതെ ഫോട്ടോ എടുത്തതിന്റെ പേരിലല്ല ഫോട്ടോ എടുത്തതിന്റെ പേരിലാണെങ്കിൽ ഞങ്ങൾ മുഖ്യമന്ത്രിയുടെ പേര് പറ മുഖ്യമന്ത്രിയുടെ പേര് പറഞ്ഞോ സഭയിൽ ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ലെന്നേ സഭയിലൊക്കെ ചർച്ച കഴിഞ്ഞതാണ് എല്ലാ ദിവസവും എന്തിനാ ചർച്ച മന്ത്രിയുടെ രാജിയാണ് ആവശ്യം രാജി അല്ല ഇതിനു മുമ്പ് ചർച്ച നടന്നിട്ടുണ്ടല്ലോ ശബരിമല ചർച്ച ചെയ്താണ് നിയമസഭയിൽ ഇനി ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ലാത്തോണ്ട് ഞങ്ങള് നോട്ടീസ് കൊടുക്കാറുണ്ട് ഞങ്ങള് ആ ഒരാശ്യം കൊടുത്തിട്ട് നോട്ടീസ് അനുവദിച്ചില്ലല്ലോ കേസ് പറഞ്ഞിട്ട് അവര് ചർച്ച തരാറില്ലല്ലോ തരാറില്ലല്ലോ ഞങ്ങളെ ഈ ഭരണകക്ഷി സി പി എം കാര് നിയമസഭ തല്ലിപ്പൊളിച്ചവർ ജനാധിപത്യം നിയമസഭയിലെ ജനാധിപത്യം ഞങ്ങളെ പഠിപ്പിക്കണ്ട മനസ്സിലായില്ലേ ഞങ്ങളെ പഠിപ്പിക്കണ്ട അതന്നെ അല്ല അത് ഡി ശിവൻകുട്ടിയുടെ ക്ലാസ്സും വേണ്ട ഞങ്ങക്ക് നിയമസഭയിൽ എങ്ങനെ പെരുമാറണം പ്രതിപക്ഷം എന്താ ശിവൻകുട്ടിയുടെ ക്ലാസ് ഞങ്ങൾക്ക് വേണ്ട മനസ്സിലായല്ലോ അതുകൊണ്ട് എന്തിനാ എന്തിനാ ഇല്ലല്ലോ ഇല്ലല്ലോ ചർച്ച ചെയ്തിട്ടില്ലല്ലോ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഈ വിഷയം കൊണ്ടുവന്നപ്പോ അനുമതി നിഷേധിച്ചല്ലോ അനുമതി നിഷേധിച്ചല്ലോ നിങ്ങൾ എന്താ അത് ചോദിക്കായിരുന്നോ അവരോട് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഈ വിഷയം കൊണ്ടുവന്നപ്പോ അനുമതി നിഷേധിച്ചല്ലോ എന്തിനാ അനുമതി നിഷേധിച്ചത് അത് പേടിച്ചിട്ടായിരുന്ന അതൊന്നും പറയല വേറെ അല്ല അദ്ദേഹം അത് പറഞ്ഞോട്ടെ പക്ഷെ തെളിവുകളുണ്ടല്ലോ